മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിൽ മോർണിംഗ് ടാസ്ക്കായി ഇന്ന് ബിഗ് ബോസ് കൊടുത്തത് ഈ സീസൺ അവസാനിച്ച് കഴിഞ്ഞാലും പ്രേക്ഷകർ ഓർത്തിരിക്കുന്ന ഒരു വ്യക്തിയും അതേപോലെ തന്നെ ഈ സീസൺ അവസാനിക്കുമ്പോൾ ഒട്ടും ഓർത്തിരിക്കാത്തൊരു വ്യക്തിയുടെ പേരുമാണ് പറയാൻ പറഞ്ഞത്. അങ്ങനെ ആദില പറയാൻ വരുന്ന സമയത്ത് ആദില പറഞ്ഞത് ഓർത്തിരിക്കുന്നത് അനുമോളായിരിക്കും എന്ന് പറയുന്നുണ്ട്. അനുമോൾ ഇവിടെ കാണിച്ച കരച്ചിലും അതേപോലെ തന്നെ പല പല കാര്യങ്ങളൊക്കെ എന്താണെങ്കിലും പ്രേക്ഷകർ ഓർത്തിരിക്കും. കിച്ചണിൽ വന്നിട്ടുള്ള അടികളൊക്കെ എന്താണെങ്കിലും എല്ലാവരും ഓർത്തിരിക്കും എന്ന് പറയുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഷാനവാസും അനുമോളും കൂടി ചിരിക്കുന്നുണ്ട്. ആ സമയത്ത് അനുമോളോട് ദേഷ്യപ്പെടുന്നുണ്ട്, നിങ്ങൾ ഇതെന്റെ സ്പേസാണ്, ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ, നിങ്ങൾ ഇവിടെ ഇരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളെന്നാ വന്ന് പറയാന്നൊക്കെ പറഞ്ഞിട്ട് ആദില കുറച്ച് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അനുമോൾ തിരിച്ച് ദേഷ്യപ്പെടുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, ഞാനല്ല ഷാനവാസിക്കാണ്, നീ ഞാൻ ചിരിക്കുന്നത് നീ കണ്ടിട്ടുണ്ടോ, ഷാനവാസിക്കാനോട് നീ പറ, അല്ലാതെ എന്നോടല്ല പറയേണ്ടതെന്ന് പറഞ്ഞ് കുറച്ച് അനുമോൾ കുറച്ച് ചൂടാവുന്നുണ്ട്. അപ്പോഴേക്കും ഷാനവാസിക്കാനോടും അതേപോലെ തന്നെ നമ്മുടെ അനുമോളോടും പറയുന്നുണ്ട്, നിങ്ങളൊന്നും മിണ്ടാണ്ടിരിക്കുക, ഞാനിതൊന്ന് പറഞ്ഞ് തീർക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആദില പറഞ്ഞ പേര് അനുമോൾ എല്ലാ പ്രേക്ഷകരെയും ഓർത്തിരിക്കും. പക്ഷെ ഒട്ടും ഓർത്തിരിക്കാത്തത് ലക്ഷ്മിയുടെ മുഖമായിരിക്കും, ആരും ഓർത്തിരിക്കാൻ സാധ്യതയില്ലാത്തത്.